ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Daffodils Vlogിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ നേരം സന്ധ്യയായി. അതുകൊണ്ട് kallar meenmutty വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള the forest in എന്ന ക്യാമ്പിംഗ് റിസോർട്ടിൽ ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി ഇവിടെ സ്റ്റേ ചെയ്ത് രാവിലെ വെള്ളച്ചാട്ടം കണ്ട് മടങ്ങി വരാനാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ നാല് മണിക്ക് ശേഷം സന്ദർശകരെ ചെക്ക് പോസ്റ്റിൽ നിന്നും അകത്തേക്ക് കയറ്റി വിടില്ല. ചെക്ക് പോസ്റ്റിനുള്ളിലെ ഏക റിസോർട്ടാണിത്. അവിടെ ബുക്ക് ചെയ്തതുകൊണ്ട് മാത്രമാണ് സമയം കഴിഞ്ഞിട്ടും ഞങ്ങളെ കടത്തിവിട്ടത്. രണ്ട് കാറിലായി ഞങ്ങൾ മൂന്ന് ഫാമിലിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ചെക്ക് പോസ്റ്റിനുള്ളിലെ റോഡ് കുറച്ച് ദുർഘടം പിടിച്ചതാണ്. നമ്മൾ പോകുന്ന വഴിയുടെയും റിസോർട്ടിൻ്റെയും ലെഫ്റ്റ് സൈഡിൽ കല്ലാറും റൈറ്റ് സൈഡിൽ വനപ്രദേശവുമാണ്. ഇവിടുത്തെ സൗന്ദര്യം വാക്കുകളാൽ വർണ്ണിക്കുന്നതിനും അപ്പുറമാണ്. കല്ലാറിൻ്റെ സൗന്ദര്യവും പക്ഷികളുടെ കളകളാരവവും കാതിനും മനസ്സിനും സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു. ഞങ്ങൾ റിസോർട്ടിലെത്തി. ചെക്ക് പോസ്റ്റിൽ നിന്നും റിസോർട്ടിലേക്ക് ഒരു കിലോമീറ്ററും റിസോർട്ടിൽ നിന്ന് മീൻമുട്ടിയിലേക്ക് ഒന്നര കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും, അതുപോലെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെൽ ഐക്കൺ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഞങ്ങളവിടെ ചെന്നപ്പോൾ വിഷ്ണുവും ശരത്തുമാണ് ഈ റിസോർട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത്. മൂന്ന് ഫാമിലിയുമായി ഒരുമിച്ച് എൻജോയ് ചെയ്യുന്നതിനായി ഞങ്ങൾ ഡോമട്രിയാണ് ബുക്ക് ചെയ്തിരുന്നത്. ഇവിടെ എല്ലാ ബഡ്ജറ്റിനനുസരിച്ചുമുള്ള റൂംസ് അവൈലബിൾ ആണ്. ലക്ഷറി റൂം വേണ്ടവർക്ക് അതും ലഭ്യമാണ്. കൂടാതെ കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെ എല്ലാ സൗകര്യവും ഈ റിസോർട്ടിലുണ്ട്. ഒരു ഹോംലി അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഞങ്ങൾക്ക് ലഭിച്ചത്. ഇതിനപ്പുറത്ത് ഒരു ചെറിയ അരുവിയുമുണ്ട്. ആ കാണുന്ന സ്ഥലത്ത് ആന ഉൾപ്പെടെയുള്ള കാട്ടുമൃഗങ്ങൾ വന്നു പോകാറുണ്ട്.
ഇതാണ് ഞങ്ങളെടുത്ത ഹാള്. ഇതിൽ രണ്ട് ബാത്റൂം അവൈലബിൾ ആണ്. ഞങ്ങൾ ഡി ജെ ബോക്സ് ഉൾപ്പെടെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ പാട്ടും ഡാൻസും ഒക്കെ ആയി ആ നൈറ്റ് നന്നായിട്ട് എൻജോയ് ചെയ്തു.
देखो कभी तो प्यार से।
ഡാൻസർ കൂടിയായ സിമിയെ വെല്ലുന്ന പെർഫോമൻസാണ് രാജേഷ് ചേട്ടൻ കാഴ്ചവെച്ചത്. ശ്രേഹക്കുട്ടിയും ഒട്ടും പുറകോട്ട് പോയിട്ടില്ല, അവളും പാടി തകർത്തിട്ടുണ്ട്. എല്ലാവരും നന്നായി എൻജോയ് ചെയ്ത ശേഷം ഡിന്നർ കഴിക്കാൻ ഡൈനിങ് ഏരിയയിൽ വന്നതാണ്. ഫുഡിൻ്റെ കാര്യം പറയാതിരിക്കാൻ കഴിയില്ല, കാരണം വളരെ രുചികരമായ ഭക്ഷണമാണ് നമുക്കവിടെ നിന്നും ലഭിച്ചത്. അതിന് വിഷ്ണുവിനും ശരത്തിനും പ്രത്യേകം ഞങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ്. ഇതാണ് റിസോർട്ടിൻ്റെ നൈറ്റ് വ്യൂ. എട്ട് മണി കഴിഞ്ഞാൽ പുറത്തേക്കുള്ള ഗേറ്റുകൾ അടയ്ക്കും. മഴത്തുള്ളി വീഴുന്ന പോലെയാണ് മഞ്ഞ് നമ്മളുടെ ദേഹത്ത് വീണുകൊണ്ടിരിക്കുന്നത്. കല്ലാറിൻ്റെ ശബ്ദവും വനത്തിനുള്ളിലെ കാട്ടുമൃഗങ്ങളുടെ ശബ്ദവും ഇളം കാറ്റും എല്ലാം കൊണ്ടും വശ്യമനോഹരമായിരുന്നു ഇവിടുത്തെ അന്തരീക്ഷം. ഈ ഭാഗത്താണ് വന്യമൃഗങ്ങൾ വരുന്നത്. പക്ഷേ ആളനക്കമോ ലൈറ്റോ ഉണ്ടായാൽ ആ ഭാഗത്തേക്ക് അവ വരാറില്ല.
ഞങ്ങൾ ലേറ്റായാണ് കിടന്നതെങ്കിലും മീൻമുട്ടിയിലേക്കുള്ള പ്രവേശനം എട്ട് മണി മുതൽ നാല് മണി വരെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നേരത്തെ റെഡിയായിരിക്കുകയാണ്. ആ സമയത്ത് വെറുതെ വനപാതയിലൂടെ നടക്കാനിറങ്ങിയതാണ്. ഇടതൂർന്നു നിൽക്കുന്ന കാടും ഒരു വെള്ളച്ചാട്ടവും പിന്നെ പ്രകൃതി മനോഹരമായ കുറേ കാഴ്ചകളുമൊക്കെയായി കല്ലാർ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. തിരുവനന്തപുരം യാത്രയിൽ, പ്രത്യേകിച്ച് പൊന്മുടി യാത്രയിൽ ഒരിക്കലും ഒഴിവാക്കാനാകാത്ത കല്ലാറിൻ്റെ ഭംഗി വർണ്ണനാതീതമാണ്. പൊന്മുടിയിലേക്കുള്ള വഴിയിലാണ് കല്ലാർ സഞ്ചാരികളെ കാത്തു നിൽക്കുന്നത്. മീൻമുട്ടിയിലെത്തുമ്പോൾ നീരൊഴുക്കുള്ളതിനാൽ വനംവകുപ്പ് അധികൃതരുടെയും ഗൈഡിൻ്റെയും നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കണം. തിരുവനന്തപുരം ജില്ലയിലെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിൽ ഉത്ഭവിക്കുന്ന കല്ലാർ വാമനപുരം നദിയിലാണ് ചെന്നു ചേരുന്നത്. പേരുപോലെ തന്നെ കല്ലും ആറും ചേർന്നതാണ് കല്ലാർ. ഈ പ്രദേശത്തുകൂടി ഒഴുകുന്ന കല്ലാർ നദിയിൽ നിന്നുമാണ് നാടിനും അതേ പേര് തന്നെ ലഭിച്ചത്. ഇവിടെ എത്തി ആ സ്ഥലമൊക്കെ ഒന്ന് കാണുമ്പോൾ നമുക്കും മനസ്സിലാകും ഇതല്ലാതെ മറ്റൊരു പേരും ഈ നാടിനു ഇത്ര യോജിക്കില്ലെന്ന്. കാരണം ഉരുണ്ടും പരന്നും കിടക്കുന്ന കല്ലുകളും ഒഴുക്കൻ കല്ലുകളും പിന്നെ പാറക്കൂട്ടങ്ങളുമൊക്കെ കല്ലാറിൽ ധാരാളമായി കാണാം. പൊന്മുടി സന്ദർശിക്കാൻ എത്തുന്നവരുടെ ആകർഷക കേന്ദ്രമാണ് കല്ലാർ. വെള്ളാരം കല്ലുകൾ നിറഞ്ഞ പതഞ്ഞൊഴുകുന്ന നദിയിലിറങ്ങി കുളിർ നുകരാൻ സഞ്ചാരികളെ കല്ലാറിൻ്റെ ഗ്രാമഭംഗി മാടി വിളിക്കുകയാണ്. എന്നാൽ അതിൻ്റെ കയങ്ങളിൽ മരണത്തിൻ്റെ തണുപ്പ് ഉറഞ്ഞിരിക്കുന്നത് നദിയെ പരിചയമില്ലാത്തവർക്ക് അറിയില്ല. ആദ്യ കാഴ്ചയിൽ കയങ്ങളുടെ ആഴം തിരിച്ചറിയാനാകില്ല എന്നതാണ് പ്രധാന പ്രശ്നം. ഇതുവരെയുണ്ടായ അപകടങ്ങളെല്ലാം അങ്ങനെയാണ് സംഭവിച്ചത്. ഇവിടെ സഞ്ചാരികൾ ഇറങ്ങാതിരിക്കാൻ അപായ സൂചനാ ബോർഡുകളും മുള്ളുവേലികളും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പലരും ഇത് അവഗണിച്ചാണ് നദിയിലിറങ്ങുന്നത്. കാടിന് നടുവിലൂടെ പോകുമ്പോൾ ഒരു ഭാഗത്ത് അരുവിയുടെ ശബ്ദം കേൾക്കാം. കാടിനുള്ളിലെ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച മാത്രമല്ല, വനത്തിലൂടെയുള്ള യാത്രയും ആകർഷകമാണ്.
ഈ വരുന്നത് ഫോറസ്റ്റ് ജീവനക്കാരാണ്. അതിലെ ഒരാളുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഇവിടെ ആന ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളെക്കുറിച്ചിട്ടാണ്. അഞ്ചു മണിക്ക് ശേഷം വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് കാരണം നേരത്തെ ഇത് ക്ലോസ് ചെയ്യുന്നത്. റിസോർട്ടിൻ്റെ ഫോൺ നമ്പർ സ്ക്രീനിലും ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം മീൻമുട്ടിയിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അതിൻ്റെ വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇവിടെ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്ററോളം ദൂരം കാൽനടയായി സഞ്ചരിച്ചാൽ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെത്താം. കാടിന് നടുവിലൂടെ പോകുമ്പോൾ ഒരു ഭാഗത്ത് അരുവിയുടെ ശബ്ദവും മറുഭാഗത്ത് കാടിനുള്ളിലൂടെയുള്ള യാത്രയും ആകർഷകമാണ്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.